ശ്രീ മുഹമ്മദ് ഷാ, പ്രിയങ്കരനും ആദരണീയനുമായ ഉദ്ഘാടകൻ ശ്രീ പന്തളം സുധാകരൻ അവർ, സ്വാഗതം ആശംസിച്ച എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് ശ്രീ ശാസ്തമംഗലം മോഹൻ അവർ, എൻ്റെ ചിരകാല സുഹൃത്തും കോളേജിൽ എൻ്റെ സതീർത്ഥ്യനും എൻ്റെ സീനിയറുമൊക്കെ ആയിരുന്ന സ്പോട്ടെന്ന് പറയപ്പെട്ട ശ്രീ സുരേഷ് അവർ, ഇവിടെ മജീഷ്യനായി എത്തിയ ശ്രീ ബാബുരാജ്, പ്രിയ സുഹൃത്ത് ശ്രീ മുരുകൻ, പ്രിയമുള്ളവരെ, ADVERTISEMENT രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ, കലാകാരന്മാരുടെ, പ്രതിഭാശാലികളുടെ ഓർമ്മ പെരുന്നാളിൻ്റെ ദിവസമാണിത്. അവരെത്രമാത്രം പവർഫുള്ളാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അതിൻ്റെ ഉദ്ഘാടകനെ അന്ന് വൈകുന്നേരം നിശ്ചയിച്ചത്. ഉദ്ഘാടകന്മാരെ മാസങ്ങൾക്ക് മുമ്പേ പോയി ബുക്ക് ചെയ്യുകയും ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും പിന്നെ പ്രോഗ്രാം കൊണ്ട് കൊടുക്കുകയും അപ്പോഴെല്ലാം അവർ വീണ്ടും വീണ്ടും ഓർമ്മിക്കുകയും ഓ അന്നാണല്ലേ ഇന്നാണല്ലേ എന്നൊക്കെ ചോദിക്കുകയും രാവിലെ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന, ഞാനും ഉദ്ഘാടകനായിട്ടൊക്കെ പോയിട്ടുള്ളപ്പോൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. എന്നിരിക്കെ ഓ നമുക്കൊരു ഉദ്ഘാടകൻ വേണമല്ലേ, നമുക്കൊരു മുഖ്യാതിഥി വേണമല്ലേ, സംഘടിപ്പിക്കാം എന്ന് പറയുമ്പോൾ അവരെല്ലാം എത്തുകയാണ്. അതാണ് അത്. ആ ഒരു ഇച്ഛാശക്തി കേരളത്തിൽ മറ്റാർക്കുമില്ല, ഇന്ത്യയിലുമില്ല, ലോകത്തുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങോട്ട് വരുമ്പോൾ എന്താണ് സംസാരിക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. സമയം കിട്ടിയില്ലല്ലോ. ഇതിപ്പോ ഓഫറുകളുടെ കാലമാണ്. ADVERTISEMENT രംഗത്ത് നിൽക്കുന്നവരെ കൂടെ ഓഫറുകളെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അടുത്ത കാലത്തൊരു ഓഫർ ഉണ്ടായിരുന്നു, സ്വർഗമോ നരകമോ ഓപ്റ്റ് ചെയ്യാം. ഒരു കമ്പനി മുന്നോട്ട് വെച്ച ഒരു ഓഫറാണ്. സ്വർഗം വേണമെങ്കിൽ സ്വർഗം ഓഫർ ചെയ്യാം, നരകം വേണമെങ്കിൽ നരകം ഓപ്റ്റ് ചെയ്യാം. ആദ്യമേ ഓപ്റ്റ് ചെയ്യണം. പിന്നെ സ്വർഗത്ത് കൊണ്ടുപോയി മുൻകൂറായി കാണിക്കുകയും ചെയ്യും.
എപ്പോഴാണ് മരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചഞ്ചലം എന്നല്ലേ, വേഗേന നഷ്ടമാമായുസ്സും ഓർക്ക നീ എന്നല്ലേ. എപ്പോ തീരുമെന്നറിയില്ലല്ലോ. അപ്പൊ നമ്മൾ ഈ ഓപ്റ്റ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് അങ്ങോട്ടങ്ങ് പോകാൻ പറ്റും. നേരത്തെ ഓപ്റ്റ് ചെയ്യാം. പുതിയ പുതിയ സൗകര്യങ്ങളാണ്, അധുനാതനമായ സൗകര്യങ്ങളാണ്. അപ്പോ ഏത് ഓപ്റ്റ് ചെയ്യണമെന്ന് രണ്ടാമത് ചിന്തിക്കേണ്ട കാര്യമില്ല. സ്വർഗത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടാണ് വളരുന്നത്. സ്വർഗത്ത് ഐരാവതമുണ്ട്, കാമധേനുമുണ്ട്, പിന്നെ ലഹരുണ്ട്, ഉർവശി, മേനക, രംഭ, തിലോത്തമ, ഇവർ പിന്നെ അവരുടെ തോഴിമാരും ഒക്കെ കാണും. ആര് ചെന്നാലും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് സ്വർഗത്തിൽ എന്നുള്ളത് കൊണ്ട് സ്വർഗം തന്നെ ഓപ്റ്റ് ചെയ്യും. ഇതൊരു കമ്പനിയുടെ ഓഫറാണ്, പുതിയ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഓഫറാണ്. തന്നെയല്ല അവരെ സ്വർഗത്തേക്ക് കൊണ്ടുപോയി. പക്ഷെ സ്വർഗത്തിൽ ചെന്നപ്പോ ഒരു ഡൾ അറ്റ്മോസ്ഫിയർ. ഇപ്പൊ ശബരിമല പോകുന്നപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു ആഘോഷത്തിന്റെ ഒരു മൂഡല്ല സ്വർഗത്തിൽ. ചെന്നവർക്കൊരു സംശയമായി, കേരളത്തിലുള്ള ഒരു ടീമാണ് പോയത്, ഇനി അവിടെ വല്ല ഹർത്താലും ആണോ? പാപി ചെല്ലുന്നിടം പാതാളം എന്നാണല്ലോ, ഹർത്താലും വല്ലതും ആണോ? അങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ ഒരു 10-45 വയസ്സുള്ള ഒരു പെണ്ണുമ്പിള്ള ഒരു കുടവുമായിട്ട് പോകുന്നു. ആരോ പറഞ്ഞു ഉർവശിയാണെന്ന്. വേറൊരാൾ അവിടെ നിന്ന് എന്തോ നോക്കി നിൽക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. സ്വർഗത്തിൽ പറഞ്ഞ ആകർഷണീയതകളൊന്നുമില്ല. എല്ലാവരും പരസ്പരം നോക്കി. സ്വർഗമാണ് ഓപ്റ്റ് ചെയ്തത്. എന്തെല്ലാമാണ് ഭൂമിയിലെ ആളുകളെ പറഞ്ഞ് ഭ്രമിപ്പിച്ച് മാസ്മരികമായ ഏതോ ഒരു സ്വർഗലോകം സ്വർഗലോകം എന്ന് കേട്ട് ഇതാണ് അവസ്ഥ. അപ്പൊ അവര് പറഞ്ഞു, പിന്നെ നിങ്ങൾ ഏതായാലും സ്വർഗം കണ്ടു, ആരുടെ മുഖത്തൊരു സംതൃപ്തിയില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ഓഫർ കൂടെ ഉണ്ട്, നരകം കൂടെ കണ്ടിട്ട് പോയിക്കോളൂ. അപ്പൊ അവര് പറഞ്ഞു, എന്നാ പിന്നെ ഇതിനേക്കാളും ഭേദം നരകമായിരിക്കും, ഒന്നില്ലെങ്കിൽ ആളുകളുടെ ആർത്തനാദവും വിളിയും എല്ലാം കേൾക്കാമല്ലോ, സാഡിസ്റ്റുകളാണ്. നരകത്തിൽ കൊണ്ടുപോയി. നരകത്തിൽ കൊണ്ടുവന്നപ്പോണ്ട് ഒരിടത്ത് ആള് കൂടി കിടക്കുന്നു. ചോദിച്ചപ്പോ നരകത്തിൽ വന്നവരെല്ലാം കൂടെ വെളിയിൽ, ഗേറ്റിന്റെ വെളിയിൽ കിടക്കുകയാണ്. മഴ നൃത്തം നടക്കുന്നു, മഴ നൃത്തം. വേറൊരു ഭാഗത്ത് അതിനേക്കാൾ ആളുടെ DJ party നടക്കുന്നു. വേറൊരു സ്ഥലത്ത് ഒരുപാട് ആളുകൾ സുന്ദരിമാരായ സ്ത്രീകൾ നിന്ന് ശരീരത്തിലൊക്കെ ചിത്രകാരന്മാരെ കൊണ്ട് എന്തോ കൊത്തി വെക്കുന്നു, ചിത്രങ്ങൾ ചായം തേച്ച് കൊത്തുന്നു ഓരോരോ ഭാഗത്ത്. അവിടെ അതിനേക്കാൾ ആളുകൾ അത് കാണാൻ വേണ്ടി ചിത്രകാരനൊന്നും ഇരിക്കാൻ സ്ഥലമില്ല. ഇതെല്ലാം കണ്ടു കണ്ടിട്ട് ആളുകൾ പരസ്പരം നോക്കി നോക്കിയിട്ട് പറഞ്ഞു, വലിയ അബദ്ധമായി പോയല്ലോ, നമ്മൾ ഈ സ്വർഗം ഓപ്റ്റ് ചെയ്യണ്ടായിരുന്നു, നരകത്തിലാണ് സംഭവം. നമ്മളെല്ലാം പറഞ്ഞു പറ്റിക്കുകയാണ്, എല്ലാം പറഞ്ഞു പറ്റിക്കുകയാണ്. ഭൂമിയിലെ മുഴുവൻ പരിപാടികളും പറ്റിപ്പാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യാം? പെട്ടെന്ന് അവർ സംഘടിച്ചു. പെട്ടെന്നാണ് സംഘടിക്കുന്നത്, നമ്മളാളുകളല്ലേ, പെട്ടെന്ന് സംഘടിച്ചു. സംഘടിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് അവരോട് ഈ കമ്പനിയുടെ ആൾക്കാരുമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് ഈ ഓപ്ഷൻ തിരുത്താൻ പറ്റുമോ എന്ന് ചോദിക്കാം.
ബന്ധപ്പെട്ടു. ഇപ്പോഴത്തെ വിവര സാങ്കേതിക വിദ്യയുടെ കാലമല്ലേ, ബന്ധപ്പെടാനൊക്കെ വലിയ സമയം വേണോ? ബന്ധപ്പെട്ടു, ഓപ്ഷൻ തിരുത്തി കൊടുത്തു. എല്ലാ ആളുകളും നരകം ഓപ്റ്റ് ചെയ്തു. തിരിച്ചു വന്നു. അതിൽ 4-5 പേര് പെട്ടെന്ന് ഒരു ആക്സിഡന്റിൽ, ഒരുമിച്ചുണ്ടായ ആക്സിഡന്റിൽ ഒരുമിച്ച് അങ്ങോട്ട് പോകാനുള്ള അവസരം കിട്ടി. ഒരുമിച്ച് തീർന്നു, ഒരുമിച്ച് പോകാൻ പറ്റി. ആർക്കും ദുഃഖം തോന്നിയില്ല, കാരണം നരകം കണ്ടിട്ട് നിൽക്കുകയല്ലേ, ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയല്ലേ. നരകത്തിൽ ചെല്ലുമ്പോഴുണ്ട് മഴ നൃത്തവുമില്ല, DJ പാർട്ടിയുമില്ല, സുന്ദരിമാരെ പുറത്ത് ചായം തേക്കുന്നുമില്ല, ആർത്തനാദങ്ങൾ കേൾക്കുന്നു, നിലവിളികൾ കേൾക്കുന്നു. അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ എണ്ണ, ഈ പറഞ്ഞ പോലെ എണ്ണയിലൊക്കെ പൊരിക്കുന്നു. ഈ പീഡനക്കാരെയൊക്കെ കൊണ്ട് നിർത്തി അവരെ പൊരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ കേസ് വായിക്കും, ബാലപീഡനം കടുകെണ്ണയിൽ, വൃദ്ധപീഡനം ഒറിജിനൽ നല്ലെണ്ണ, ഇങ്ങനെയൊക്കെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവര് പരസ്പരം നോക്കി വേറൊരു ഭാഗത്ത് കൊരുത്ത് കയറ്റുന്നു അവിശ്വാസികൾ, അവരെ ഈ കാവടിക്ക് കയറ്റുന്ന പോലെ കയറ്റുന്നു. ഇവര് എല്ലാ പീഡനമാണ് അവിടെ, ദുരന്തമാണ്, ശിക്ഷാവിധികളാണ്. നമ്മൾ കേട്ടതിനേക്കാൾ ക്രൂരമായ ബീഭത്സമായ ശിക്ഷാവിധികളാണ്. വലിയ അബദ്ധമായിപ്പോൾ നമ്മൾ പറ്റിച്ചു കളഞ്ഞല്ലോ. അപ്പൊ കേരളത്തിൽ നിന്ന് പോയവരാണ് പെട്ടെന്ന് സംഘടിക്കും. അവർ സംഘടിച്ചു. ഇതിന്റെ നരകത്തിന്റെ ഹെഡ് ആരാണ് നമുക്ക് കാണണം. നരകത്തിന്റെ ഹെഡിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇത് അന്യായമാണ്, ഇത് അനീതിയാണ്, ഇത് അഴിമതിയാണ്, ഇത് നീതികേടാണ്. ഞങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട്, ഞങ്ങളെ ഇവിടെ ആദ്യം കാണിച്ച് ഈ ദൃശ്യങ്ങളെല്ലാം കാണിച്ച് ഞങ്ങളെ വല്ലാതെ വ്യാമോഹിപ്പിച്ചിട്ട് ഞങ്ങൾ കൊടുത്ത ഓപ്ഷൻ മാറ്റി വേറെ ഓപ്ഷൻ കൊടുത്ത് ഇവിടെ വന്നപ്പോ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ നവംബറിലാണോ ഇവിടെ വന്നത്? നവംബർ ആദ്യവാരമാണോ ഇവിടെ വന്നത്? അതെ, നവംബർ ആദ്യവാരം, 2018 നവംബർ ആദ്യവാരം. അന്ന് ഞങ്ങളുടെ അഡ്വർടൈസ് വിങ്ങിന്റെ പരിപാടി നടക്കുന്ന സമയം. അതാണ് ADVERTISEMENT. നരകം സ്വർഗമാക്കാൻ കഴിവുള്ള, സ്വർഗത്തെ നരകമാക്കാൻ കഴിവുള്ള ശക്തിയുള്ള പ്രതിഭയുള്ള. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ നിങ്ങളെ പ്രതിഭാശാലികളെന്ന് വിളിച്ചത്, വെറുതെ വിളിച്ചതല്ല. പക്ഷേ ഈ കഥയിൽ പറയുന്ന ഈ അവിശ്വസനീയമായ കാര്യങ്ങളല്ല ഇപ്പോൾ ADVERTISEMENT രംഗത്ത് ചെയ്യുന്നത്. വാക്കുപാലിക്കുന്ന തരത്തിൽ വ്യക്തമായ കൃത്യമായ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ ചില വചനങ്ങളുണ്ടല്ലോ, അഡ്വർടൈസ്മെന്റിന്റെ ചില ശുഭവചനങ്ങളില്ലേ, അതിന്റെ പതാക വചനങ്ങളില്ലേ, പരസ്യവാചകങ്ങളില്ലേ, എത്ര അർത്ഥപൂർണ്ണമാണ്. വിശ്വാസം അതല്ലേ എല്ലാം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ അതൊരു comedy പോലെ ആയി. പക്ഷേ ആ വാചകവിയായ കുമാരനാശാനാണ്.
വിശ്വാസമല്ലോ വിളക്കു മനുഷ്യന്, വിശ്വാസം ജീവ സർവസ്വമല്ലോ എന്നാണ് കുമാരനാശാൻ. അദ്ദേഹത്തെ അന്ന് അഡ്വർടൈസ്മെന്റുകാരുണ്ടായിരുന്നെങ്കിൽ കുമാരനാശാൻ അവരുടെ കോപ്പിറൈറ്റുമായിട്ടിരിക്കാനുള്ള സമയമേ ഉണ്ടാകുമായിരുന്നു. വിശ്വാസമല്ലോ വിളക്ക് മനുഷ്യന്, മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ദീപനാളമാണ്, വിളക്കാണ്, വിളക്കുമരമാണ് വിശ്വാസമെങ്കിൽ ആ വിശ്വാസത്തെയാണ് പരസ്യവാചകമാക്കിയത്. An idea can change your life എന്ന് പറയുന്നത് എത്ര മനോഹരമായ വാചകമാണ്. ആ വാചകം ഈ K3 അസോസിയേഷന്റെ ഈ 15-ാമത്തെ പതിനഞ്ചല്ലേ വാർഷിക ദിനത്തിൽ നിങ്ങളുടെ അനുവാദത്തോടെയും അനുഗ്രഹാശിസുകളോടെയും ഞാൻ തിരുത്തുകയാണ്. An idea can change your life എന്നല്ല, an advertisement can change your life. Change ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ എൻ്റെ കൗമാരകാലത്ത് ഞാൻ കേട്ട ഒരു പരസ്യവാചകമുണ്ട്, we make it good. പനാമയുടെ we make it good, but അല്ലേ, മില്യൺസ് മേക്ക് it great. ഞങ്ങൾ നന്നായി ചെയ്യുന്നു, പക്ഷേ മില്യൺസ് മേക്ക് it great. ആ മില്യൺസിനെ ഞങ്ങൾ നല്ലപോലെ ചെയ്യുന്നു, ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അത് ഉജ്ജ്വലമാക്കുന്നു എന്ന് പറയുമ്പോൾ ആ കോടിക്കണക്കിന് ആളുകളെ കൊണ്ട് ഉജ്ജ്വലമാക്കിക്കുന്നതാര് എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ കിടക്കുകയാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം അത് ഈ പരസ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അവരാണ് ഈ ഗുഡിനെ ഗ്രേറ്റ് ആക്കുന്നത്. നിങ്ങൾ നല്ലതിനെ ഏറ്റവും ബെറ്റർ ആക്കുന്നവരാണ്, ഏറ്റവും മഹത്വമുള്ളതാക്കുന്നവരാണ്. അതുകൊണ്ട് ഏറ്റവും മഹത്വമുള്ള കർമ്മമാണ് നിങ്ങൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയുന്ന വാചകം ഇത് ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ്. അതും ഒരു പരസ്യവാചകമാണ്. നമ്മുടെ കേരളത്തിന്റെ പതാകവാചകമായ ആ വാചകം പോലും പരസ്യത്തിന്റെ സംഭാവനയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധമായ മംഗളങ്ങളും നേർന്നുകൊണ്ട് നിങ്ങൾ മഹത്വമുള്ള ഈ പാതയിലൂടെ ഇനിയും ബഹുദൂരം വിജയക്കൊടി പാറിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Welcome.